അപ്പോൾ അല്ലിവാ പോയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പരിപാടി ചമ്മന്തി അരയ്ക്കുക. ഇന്ന് ചോറിറക്കി വെച്ചു, ഞാൻ അത് കാണിക്കാൻ മറന്നു കേട്ടോ. നമുക്കിനി ചമ്മന്തി അരയ്ക്കണം. പിന്നെ കുറച്ച് ഇലിമ്പിക്കയുണ്ട്, ഇലിമ്പം പുളി, ഇലിമ്പിക്ക, അത് പിച്ചി നമുക്ക് കുറച്ച് അച്ചാറും കൂടി ഇട്ട് രസവും കൂടി വെച്ച് നമ്മുടെ ജോലി ഇന്നത്തെ ഉച്ചക്കലത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം നമുക്ക് ആദ്യം ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തി അരയ്ക്കാനായിട്ട് നമുക്ക് ദേ രണ്ട് തേങ്ങ ഉണ്ട്. ഇത് നമുക്ക് നല്ലപോലെ തിരുവി വേണം അരയ്ക്കാൻ. ഓക്കെ, അപ്പം ഞങ്ങൾ തിരുവുന്നത് ദേ ഇതിലാണ് ഞങ്ങൾ തിരുവുന്നത്. ഈ ഒരു കൊരണ്ടി ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ മണ്ടയിൽ ഞാൻ കയറി ഇരുന്നിട്ടാണ് ഞാൻ തിരുവുന്നത്. അപ്പം ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ്. വേണ്ട, ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ കയറി ഇരുന്നിട്ടാണ് ഞാൻ തിരുവാൻ പോകുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് തിരിയിട്ട് ഞാൻ നിങ്ങൾക്ക് അടുത്ത കാണിച്ചു തരാവേ. ഞാൻ തിരുകട്ടെ. നമ്മൾ തേങ്ങ തിരുവി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേരുവകളെല്ലാം ചേർക്കാം. ഓക്കെ, ആദ്യം കുറച്ച് ചുമന്ന ഉള്ളി, ചെറുത് ചെറിയ ഉള്ളി ചുമപ്പ് നമുക്ക് പൊളിക്കാം. പോയി കത്തി എടുത്തിട്ട് വരട്ടെ. ഇത് നല്ലപോലെ ഒന്ന് പൊളിക്കാം. പൊളിച്ചെടുത്തിട്ട് നമുക്കിനി വേറൊരു പരിപാടിയുണ്ട്. കരിവേർ കറിവേപ്പില വെച്ചാൽ പോണം. കറിവേപ്പില വെച്ചുന്നത് മരത്തിൽ നിന്നാട്ടോ. നമുക്കിവിടെ ഫ്രഷ് കറിവേപ്പില കിട്ടും. ഒന്നല്ല, തീർന്നുപോയി. ഇനി മരത്തിനേ ഉള്ളു ശരണം. ഇത് ഇപ്പോഴത്തെ കുഞ്ഞുള്ളികളാ, ചെറിയ ചെറിയ ഉള്ളിയപ്പം ഇതൊരു വിലയാ. ചെറിയ ഉള്ളി ചേർത്ത് ചെയ്യേണ്ട പാചകത്തിന് ചെറിയ ഉള്ളി തന്നെ ചേർക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര മെനക്കേടാ, ഒരു രുചി വ്യത്യാസമൊക്കെ ഉണ്ടാവും. സവോള മാതിരിക്കും. എല്ലാവരും വീഡിയോസ് കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ എൻ്റെ ഞാനിങ്ങനെ ഞാൻ ഒരു വീട്ടമ്മയാണെന്ന് വെച്ചാൽ ഹൗസ് വൈഫാണ്. അപ്പോൾ എനിക്ക് പുറത്ത് പോയുള്ള വലിയ കണ്ടൻറ്റുകളൊന്നും തരാൻ പറ്റില്ല. എൻ്റെ ചെറിയ ചെറിയ എൻ്റെ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകങ്ങളും ഒറ്റയ്ക്കിരിക്കുമ്പം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോയിലോട്ട് അറിയിക്കുന്നത്. അപ്പം അത് കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
ഇഷ്ടമില്ലാത്തവർ കാണണ്ട. എനിക്കിതിൽ ഇപ്പോൾ ഇതിന് വേണ്ടി കിടന്ന് എനിക്ക് എന്താ നല്ല മല്ലു ട്രാവലറൊക്കെ പോലെ ട്രാവൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പം നമുക്കിതൊന്ന് കഴുകാം. കഴുകി ഇതങ്ങോട്ടിട്ട് ഇനി ഇച്ചിരി പുളി, പുളി കുരുയില്ലാത്ത പുളി എനിക്കിഷ്ടം. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് പുളി വരും, എനിക്ക് കുരു വരുന്നുണ്ട്. ഇത്രയും പുളി മതിയാവുമായിരിക്കുമല്ലേ? ആ മതി. കുറച്ച് ലേശം മുളക് പൊടി ഞാൻ ഇടും കേട്ടോ, എനിക്ക് ചുമന്നിരിക്കണം അതിനുണ്ട്. ഇനി നമുക്ക് എരിവിന് വേണ്ടി ഒരു പച്ചമുളക് ഇടാം, ഒറ്റ പച്ചമുളക്. ഞാനിത് ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വരുന്നവർ നിങ്ങളിവിടെ പോസ്റ്റല്ലേ, സാരമില്ല കേട്ടോ, സഹിച്ചോ. ഒരു കുഞ്ഞു പച്ചമുളക് മതിയാവും. ഇത് നമുക്കൊന്ന് കഴുകാം. കഴുകി ഇത് വിട്ട് ഇനി ഇനിയാണ് നമുക്ക് അടുത്ത പണി. നമ്മൾ ഇനി കറിവേപ്പില പറിക്കാൻ പോവുകയാണ്. ഇവിടെ പുറത്ത് ആളുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോഴേ വീഡിയോ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ ഫോൺ കൊണ്ട് എടുത്ത് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാവേ. കറിവേപ്പില പറിക്കാൻ പോവുകയാണ്. ഇവിടെയൊക്കെ പണിക്കാരുണ്ട്. അപ്പം ഇതിൻ്റെ ആണ് മരം. ഇതിനകത്തുനിന്ന് നമുക്ക് പറിക്കാം. അതെല്ലാം പറിച്ച് വെച്ചിരിക്കുന്നോണ്ട് കുറച്ചേ കാണും, എന്നാലും കുഴപ്പമില്ല, മതിയാവും. അപ്പം നമ്മളിതേ കറിവേപ്പില പറിച്ചുകൊണ്ട് അകത്തെത്തി കേട്ടോ. അച്ഛൻ നിന്നുകൊണ്ടാണ് ഞാൻ ക്യാമറ ഓഫ് ചെയ്തത്. അങ്ങനെ അച്ഛൻ വിചാരിക്കും ഇതൊക്കെ വട്ടാണോ എന്ന് വിചാരിക്കും. അതുകൊണ്ട് ഞാൻ എന്താ കറിവേപ്പില പച്ചി ഇനി ഇതൊന്ന് കഴുകി നമുക്ക് ദേ ഇതിലോട്ട് ഇടണം. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ജാറ് ജാറെടുക്കുക. ജാറെടുത്ത് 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 ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ തേങ്ങാപ്പീരയൊക്കെ അങ്ങോട്ടിട്ട് ഒരു രണ്ട് മൂന്ന് അടി അങ്ങോട്ട് അടിച്ചിട്ട് വരാം. ഓക്കെ, പണി പാളി ഗൈസ്, കറണ്ടില്ല. ഞാൻ ദേ മിക്സിക്കകത്ത് ജാ അല്ല മിക്സിയിൽ ജാറെടുത്ത് വെച്ചിട്ടിരിക്കുക. കറണ്ട് പോയി. ഞാൻ എന്ത് ചെയ്യാനാ ഇനി? ഞാൻ ഇപ്പം എന്തായാലും കറണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അതൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അല്ലേ ശബ്ദം കാരണം നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ ചമ്മന്തി അരച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഉരുട്ടി ഉരുട്ടി ചമ്മന്തി പരുവത്തിലാക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ചമ്മന്തി. ഈ ഞങ്ങൾ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ആയിരിക്കത്തില്ല എല്ലാവരും ഉണ്ടാക്കുന്ന കേട്ടോ. ഞാൻ ഇതൊക്കെയാണ് എൻ്റെ ചമ്മന്തിക്ക് ഇടുന്നത്. ചിലവർ ഇഞ്ചിയൊക്കെ ഇടും. ഞാനത് ഇടുന്നത് വെള്ളയ്ക്ക് നമ്മൾ വെക്കത്തില്ലേ കട്ടിക്ക് ഉണ്ടാക്കുമ്പോൾ, അന്നേരം ഞാൻ ഇഞ്ചി ഇടും. ഇതിന് ഞാൻ ഇഞ്ചി ചേർക്കത്തില്ല. കൊച്ചുള്ളിയും കരിയാപ്പിലയും പച്ചമുളകും പുളിയും ഉപ്പ് മാത്രമേ ചേർക്കാറുള്ളൂ. ഉപ്പിടുന്ന കാര്യം ഞാൻ കാണിക്കാൻ മറന്നുപോയി കേട്ടോ. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അരയ്ക്കാൻ നേരം ചേർ ഞാൻ ഇട്ടത് തന്നെ. അപ്പം നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് ചമ്മന്തി പരുവത്തിൽ ഉണ്ട ഉരുട്ടിയെടുക്കാം. അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തിയും മെഴുക്ക് വരട്ടിയൊക്കെ ആയിട്ട് കഴിക്കാൻ. ഒരു മുട്ടയും കൂടി ഉണ്ടെങ്കിൽ അത് മതി. ഇപ്പം നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി സെറ്റായി. നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കടുത്ത് ഇലിമ്പം പുളി പളിക്കും ചീ ഇലിമ്പം പുളി ചീ ഇലിമ്പം പുളി പറിക്കാൻ പോകാം. ഓക്കെ, ഞാൻ അടച്ച് വെക്കട്ടെ. ഞാൻ പാത്രമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇലിമ്പം പുളി പുളി പറിക്കാൻ. നമുക്ക് അതുണ്ടോയെന്ന് ആദ്യം നോക്കാവേ. ആ നിപ്പുണ്ട് നിപ്പുണ്ട് പുളി നിപ്പുണ്ട്. നമുക്കപ്പോൾ ഇതൊന്നോട്ട് പറിച്ചെടുക്കാമേ. ഓക്കെ, ഞാൻ പറിക്കട്ടെ ആദ്യം. നമ്മൾ അത്യാവശ്യം ഇലിമ്പം പുളി പറിച്ചെടുത്ത് അവിടെ നിന്നാണ് പറിച്ചെടുത്തത്. എനിക്ക് വീഡിയോ പിടിക്കാൻ ആരും ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് പിടിക്കണ്ടേ. അപ്പം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി നല്ലപോലെ കഴുകി നമുക്ക് ചെറിയൊരു അച്ചാറിടാം. ഓക്കെ,
ഇത് നല്ലപോലെ കഴുകാം. കഴുകി നമുക്ക്.
അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയിട്ടുണ്ട്. നമുക്ക് അരിയ അരിഞ്ഞ് ചെറുതായിട്ട് നീളത്തിന് വേണം അരിയാൻ. നീളത്തിന് അരിഞ്ഞിട്ട് നമുക്ക് ഉപ്പയിലിട്ട് നല്ലപോലെ പുരട്ടി കുറച്ചൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് വേണം നമുക്കത് അച്ചാറാക്കാൻ. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കിത് നല്ലപോലെ അരിഞ്ഞെടുക്കാം. നല്ലപോലെ നേർന്ന് നേർന്ന് നല്ല നീളം പോലെ അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് നല്ലപോലെ നീളം പോലെ അരിഞ്ഞരിഞ്ഞെടുക്കണം. വേവുമ്പോൾ എന്തായാലും ഇതൊക്കെ അങ്ങ് മാറും, എല്ലാം കുഴയും. പക്ഷെ ഇലിമ്പിക്ക ഈ അച്ചാറിടുന്ന അല്ലിയായിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലിമ്പിക്ക അച്ചാറൊക്കെ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതേപോലെ നല്ലപോലെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് ഇനി നമുക്ക് അടുത്ത അപ്പോൾ അതേ ഇതേപോലെ ഈ പരുവത്തിൽ വേണം അരിഞ്ഞെടുക്കുക. എന്ന് വെച്ചാൽ നല്ല സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുക. ഇതേപോലെ അരിഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ അച്ചാറിന് ഇടാൻ കേട്ടോ. ഞാനിങ്ങനെയാണ് ഇലിമ്പിക്ക അച്ചാറിന് അരിയുന്നത്. ഇതരിഞ്ഞ് കുറച്ച് വെച്ചിട്ട് ഇച്ചിരി ഉപ്പുണ്ടല്ലോ, ഉപ്പ് ഉപ്പിനകത്ത് ഇട്ട് കുറച്ച് നേരം ഒന്ന് പുരട്ടി വെക്കണം. നമ്മളെ മാങ്ങയൊക്കെ ഇട്ട് അച്ചാറിടാൻ നേരം വെക്കത്തില്ലേ, അതേ സെയിം തന്നെ ഇങ്ങനെ അത് അതേ മാങ്ങയൊക്കെ ഇടുന്ന പോലെ തന്നെ ഇത് ഇടുന്നത്. പിന്നെ ഇതിനകത്ത് ഭയങ്കര ഭയങ്കര പുളിപ്പല്ലേ, അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് ആ ഉപ്പൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ നമുക്ക് പുളി കറക്റ്റായിട്ട് വരും. മനസ്സിലായോ? ഇതിപ്പോൾ ഞാൻ ചേച്ചി തോനെ പറിച്ചതാണ്, എന്നുവെച്ചാൽ പിള്ളേർ കഴിച്ചോളും. ഇതിപ്പം അന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതെങ്ങാണ്ട് ഒരു ദിവസം ആ ഒരു ദിവസം മാത്രമേ ഇരുന്നിട്ടുള്ളൂ. അതിന് മുമ്പേ അത് കാലിയായി. ഞാനെങ്കിൽ അച്ചാറൊക്കെ ഇട്ട് കുപ്പിയിലൊക്കെ ഇട്ട് മാറ്റി വെച്ചതാണ്. പക്ഷെ അത് രാത്രിയോടെ കാലിയായി. ഇതും ഇപ്പം കാലിയാവും. മനസ്സിലായോ? ഒരു കോള് വരുന്നുണ്ട്, ഇപ്പം വിളിക്കാം. കോള് വന്നേ, ചേട്ടൻ വിളിച്ചതാ, അതുകൊണ്ടാണ് വീഡിയോ കട്ടായത്. അപ്പം സെയിം അന്ന് തന്നെ എല്ലാം കാലിയാക്കി അല്ലേ വാവ. എനക്ക് ഇന്നും കാലിയാക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്. ടേസ്റ്റ് ഉണ്ടെങ്കിലേ കാലിയാവൂ കേട്ടോ, ഇല്ലെങ്കിൽ അതവിടെ ഇരിക്കും. ഇന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ എനിക്ക്. അപ്പം അമ്പാടി സാധാരണ രാവിലെ എനിക്ക് എണീറ്റ് മേടിച്ചോണ്ട് വരുന്നതാണ് അവൻ. ഇന്ന് ഞാൻ നേരത്തെ രാവിലത്തെ വീഡിയോ കണ്ടു കാണുമായിരിക്കുമല്ലോ. അപ്പം അതിനകത്ത് അവൻ കിടന്ന് നല്ല ഉറക്കം. അതിൻ്റെ ഇടയിലാണ് അവൻ അല്ലിവാവയും കൊണ്ടുപോകാൻ ആക്കേണ്ട വന്നത്. അപ്പം അവൻ ലേറ്റ് ആയതുകൊണ്ടിന്ന് മീൻ ഒന്നും മേടിച്ചില്ല ഞാൻ. പിന്നെ വിളിച്ചു പറയാനും പോയില്ല, ലേറ്റായി. പിന്നെ കൊണ്ടുവന്നപ്പം ഞാനാക്കാനപ്പം ഞാൻ വിചാരിച്ചു ഇന്നിങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, എപ്പോഴും മീൻ ഇറച്ചിയൊക്കെ തിന്നാൽ മതിയോ, ഇടയ്ക്ക് ഇങ്ങനത്തുള്ള ഐറ്റംസും കഴിക്കണം, മനസ്സിലായോ? അപ്പം ഇത് കട്ട് ചെയ്ത് തീരാറായി ഞാൻ. ഇനി എൻ്റെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് ഓ ചില നേരം കട്ടിയ ഇതിനെ ഒന്ന് നമുക്ക് ഉപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി വെക്കാം. അപ്പം അതേ ഇതിനകത്താണ് നമ്മൾ ഇതിട്ട് വയ്ക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഉപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണേ. ഓൾറെഡി നല്ല വെള്ളമുണ്ട് ഇതിനകത്ത്. അപ്പം അച്ചാറിനകത്ത് വെള്ളം സ്വാഭാവികമായിട്ട് ഇത് വെന്ത് വരുമ്പോൾ വരും. അപ്പം നമുക്കിതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് സെറ്റാക്കാം. എൻ്റെ പിള്ളേർക്കെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കി ഉണ്ടാക്കിയില്ലെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത തോരനാണെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് ഭയങ്കര കെറുവാ, വേണ്ട എനിക്ക് വേണ്ട, ഭയങ്കര മടുപ്പാണ്. അമ്പാടിക്കാണെങ്കിൽ ഭയങ്കര മടുപ്പാണ് അങ്ങനെയൊക്കെ. അവന് അവന് ഭയങ്കര മസ്റ്റായിട്ട് അവന് ഫുഡിനൂടെ തോരൻ വേണം. ഇതാണ് കോമഡി. അതിനോണ്ടാണ് ഞാൻ ഈ ഇലിമ്പിക്കായിട്ട് സോപ്പിടാന്ന് വിചാരിച്ചത്. ഒന്നാമത്തെ കാര്യം കരണ്ട് പോയി വന്നിരിക്കുക, എന്താണെന്നറിയത്തില്ല. അപ്പുറത്തെന്തോ മരം വെട്ടുന്നതെന്ന് പറയുന്നു. അപ്പം നമുക്കിത് സെറ്റാക്കി ഇവിടെ ഇരിക്കട്ടെ. അത് സെറ്റായി വരാൻ എന്തായാലും കുറച്ച് പിടിക്കും. അപ്പം നമുക്ക് അടുത്ത പരിപാടി നോക്കാം എന്താണെന്ന് വെച്ചാൽ. അത് സെറ്റാകുന്നിട്ട് അച്ചാറിടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിതേ ഈ പാത്രത്തിലാണ് നമ്മൾ ഇത് വെക്കാൻ പോകുന്നത്. ഓക്കെ, അച്ചാറിടാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഇലിമ്പിക്ക കുറച്ച് സെറ്റായെന്ന് തോന്നുന്നു കേട്ടോ. സെറ്റായി. പിന്നെ നമുക്ക് കത്തിച്ച് പണി തുടങ്ങാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണ കുറച്ച് കടുക്, കടുക് നമ്മൾ തറയിൽ പോകാതെ വേണം എടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ വഴക്ക് നടക്കും, പിന്നെ കടം കൂടും എന്നൊക്കെയാണ് പറയുന്നത്, അമ്മ പറയുന്നതാണേ. അപ്പം ഞാൻ ഇതുവരെ ഒരു കടുക് ഇട്ടിട്ടില്ല, ദൈവം സഹായിച്ച് വഴക്കും വന്നിട്ടില്ല. എന്തായാലും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തോട്ടെ ഈ കായ ഇട്ട് കൊടുക്കുക. ഈ കായ എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കട്ട കായവാണ്. അപ്പം അത് ഒന്ന് സെറ്റായി വരണമെങ്കിൽ തന്നെ കുറേ ടൈം എടുക്കും. അപ്പം അത് നമുക്ക് നേരത്തെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം, കരിയത്തൊന്നുമില്ല. പൊട്ടി വരുന്നുണ്ട്. ഇനി നമ്മുടെ കറിവേപ്പില, നമ്മുടെ കറിവേപ്പില നേരത്തെ കഴുകി വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. നമ്മുടെ നേരത്തെ എടുത്തതല്ല, ഇപ്പോഴല്ല, സോറി. നമുക്കതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി. ഉലുവ ഇച്ചിരി നല്ലപോലെ ചേർക്കാം, അച്ചാറിന് ഉലുവ നല്ലപോലെ നിൽക്കുന്നത് നല്ലതാണ്. ഉലുവാപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മളെ കായൻസാറാണ് ഇച്ചിരി പാട്, ഒന്ന് മെൽറ്റ് ആകുമ്പോഴത്തേക്ക് കുറച്ച് ടൈം എടുക്കും. നമുക്ക് അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ കഴുകി മാറ്റി വെച്ച് ഇത് വേവണം കേട്ടോ. നമ്മൾ സാധാരണ മാങ്ങയൊക്കെ ഇടുന്ന പോലെ പെട്ടെന്ന് അങ്ങ് ഇറക്കാൻ പറ്റത്തില്ല. ഇത് ഇതിനകത്ത് കിടന്ന് നല്ലപോലെ വേവണം. വെന്താലേ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയത്തുള്ളൂ. അപ്പം നമുക്കിതിനകത്ത് കുറച്ച്, ഇതിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്, ആ വെള്ളം ഇപ്പം ഇറങ്ങിക്കോളും. അതേ ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പം ഇതിനകത്ത് നമുക്കത് ഇളക്കി കൊടുക്കുമ്പം കാണാം, ദേ കണ്ടോ, ഓൾറെഡി വെള്ളം ഇതായി വരുന്നുണ്ട്, കണ്ടോ വെള്ളം വരുന്നുണ്ട്. ഈ വെള്ളത്തിൽ കിടന്ന് പുള്ളിക്കാരൻ കുറച്ച് നേരം ഒന്ന് വേകണം.
നല്ല അച്ചാറിൻ്റെ മണമൊക്കെ. കുറച്ച് നേരം ഒന്ന് ആവിയിൽ നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ അത് സെറ്റാവും. ഓക്കെ, നമുക്ക് ആദ്യം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇലിമ്പിക്ക അച്ചാർ എങ്ങനെയായെന്ന് നമുക്ക് നോക്കാവേ. ഓക്കെ, അയ്യോ എൻ്റെ ക്യാമറയിലായിട്ടുണ്ട്. അതെ, നമ്മുടെ ഇലിമ്പിക്ക അച്ചാർ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുന്ന കണ്ടോ? സെറ്റ് കണ്ടോ, സെറ്റായി. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയാലേ നമുക്കൊന്ന് ചവയ്ക്കാനൊക്കെ കിട്ടും, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. മനസ്സിലായോ? അപ്പോൾ കറക്റ്റ് പരുവായത് നമുക്ക്.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഇതൊക്കെയായിട്ട് നല്ല ഫുഡൊക്കെ അടിച്ചിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളും ഞാൻ രണ്ട് വീഡിയോകളായിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കാണണം, ഒക്കെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ കൊച്ചു കൊച്ചു വിശേഷങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റും. അതെല്ലാം നിങ്ങൾ കണ്ട് ഇഷ്ടമുള്ളവർ കാണുക, കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.